ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഗെയിം ആപ്ലിക്കേഷനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു ഗെയിം ആപ്ലിക്കേഷനാണ്. നമ്മൾ കുട്ടികൾക്കെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാൻ പറ്റിയ, മുതിർന്നവർക്കും കളിക്കാൻ പറ്റിയ നല്ലൊരു ഗെയിം ആപ്ലിക്കേഷനാണ്. ഈ ഗെയിം ആപ്ലിക്കേഷൻ കളിക്കുന്നതനുസരിച്ച് റാങ്ക് അടിസ്ഥാനത്തിൽ നമുക്ക് Paytm cash കിട്ടുന്നു. അതെങ്ങനെയാണെന്നുള്ള വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് എത്ര പോയിന്റ്സ് എത്തിയാലാണ് നമുക്ക് Paytm cash കിട്ടുക, Paytmലേക്ക് ഇതിൻ്റെ അക്കൗണ്ടിൽ നിന്ന് Paytmലേക്ക് എങ്ങനെ പൈസ ട്രാൻസ്ഫർ ചെയ്യാമെന്നുള്ള വീഡിയോ കൂടി ഞാനതിൽ തയ്യാറാക്കുന്നുണ്ട്. നമുക്ക് ബാങ്ക് വഴിയും ട്രാൻസ്ഫർ ചെയ്യാം. മൊബൈൽ റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ അവരെടുത്ത് ഒഴിവാക്കി. അപ്പോൾ Paytmലേക്ക് മാത്രമാക്കി. Paytmലേക്ക് നമ്മൾ പൈസ 100 രൂപയാണ് മിനിമം നമുക്ക് അയക്കാൻ പറ്റുക. ആ 100 രൂപ നമുക്ക് അയച്ചു കഴിഞ്ഞാൽ Paytmലേക്ക് ക്രെഡിറ്റ് ആവും. Paytmൽ നിന്ന് നമുക്ക് ബാങ്കിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാം. 100 രൂപ എന്ന് പറഞ്ഞാൽ 100 രൂപ തന്നെ നമുക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. അതിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാവരും കാണുക, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുക. താഴെയുള്ള ലിങ്കിൽ പോയി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിൽ FBയുമായി കണക്ട് ചെയ്യാനുള്ള ലിങ്ക് ചോദിക്കും. FBയുമായി കണക്ട് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ചെയ്ത് വരും. അപ്പം നിങ്ങളുടെ ഈ Paytm എന്നുള്ള ഭാഗത്ത് 10 രൂപയായിരിക്കും ഇത് ക്രെഡിറ്റ് ആവുക. എൻ്റെ ലിങ്ക് വഴി കയറിയാൽ മാത്രമേ നിങ്ങൾക്ക് 10 രൂപ ക്രെഡിറ്റ് ആവത്തുള്ളൂ. അതുകൊണ്ടല്ല എൻ്റെ ലിങ്ക് വഴി കയറാൻ ശ്രമിക്കുക. സ്റ്റാർട്ട് എന്ന ഓപ്ഷൻ നിൽക്കുക. അതിലൊരുപാട് ഇങ്ങനെ ബൾബ് ഉണ്ടാവും. ആ ബൾബ് ലിമിറ്റ് ചെയ്യുന്ന ആ ബൾബ് ക്ലിക്ക് ചെയ്ത് പൊട്ടിക്കുക. അല്ല, ഇതാണ് ഗെയിം. വളരെ എളുപ്പമുള്ള ഗെയിമാണ്, എന്നാലും ശ്രദ്ധിച്ച് കളിക്കേണ്ടതുമാണ്. ആ ബൾബ് കത്തുന്ന ബൾബിനാണ് നമുക്ക് പൊള്ളിക്കേണ്ടത്. എന്നാൽ നമുക്ക് മാത്രമേ നമുക്ക് കോയിൻസ് കിട്ടത്തുള്ളൂ. ഇത് ഞാൻ കളിച്ചപ്പോൾ പകുതി ഏകദേശം ഒരു 10, 15, 20 ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കളിക്കുക. അതിനുശേഷം നമുക്കിവിടെ കാണാം റാങ്ക് അടിസ്ഥാനത്തിൽ എൻ്റെ ഫോട്ടോയും ഇവിടെ 62 എന്നൊരു ഓപ്ഷനും നിങ്ങൾക്ക് കാണാം. ഏറ്റവും ഫസ്റ്റ് ആയിരിക്കുന്നത് ഈ വ്യക്തിയാണ്, ഇദ്ദേഹത്തിനാണ് ഫസ്റ്റ്. എൻ്റെ ഫ്രണ്ട്സിൽ വെച്ച് അതേമാതിരി ഡെയിലി ഓപ്ഷനിൽ പോയി നോക്കിയാൽ നമുക്ക് കാണാം. ഇവിടെ ഫസ്റ്റ് പ്രൈസ് 150 റുപ്പീസാണ്, സെക്കൻഡ് പ്രൈസ് 100 rupees, third prize 50 rupees. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റായിട്ട് കാണുന്ന 150 രൂപ അദ്ദേഹത്തിന് Paytm cash കിട്ടും. അതേമാതിരി ഇദ്ദേഹത്തിന് 100 രൂപ, സെക്കൻഡ് തേർഡ് അങ്ങനെ ഓർഡറിൽ വെച്ച് നോക്കുമ്പോൾ 5 രൂപ 5 രൂപ വെച്ച് കിട്ടും. ഇതുവരെയുള്ള വ്യക്തിക്ക് 5 രൂപ വെച്ച് കിട്ടും. ഞാനിപ്പം ഒരാഴ്ച ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല, അതുകൊണ്ട് എൻ്റെ ഏറ്റവും റാങ്ക് ഏറ്റവും താഴെ പോയി.
കുട്ടികൾക്കെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഗെയിമാണ്. അവർ കളിക്കുന്നത് വഴി നമുക്ക് Paytmലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാം. എല്ലാ ഫോണിലും സപ്പോർട്ടാവും, ആൻഡ്രോയിഡിലും എല്ലാ ഫോണിലും സപ്പോർട്ടാവുന്നതാണ്. അതേമാതിരി വീക്കിലി ഫസ്റ്റ് പ്രൈസ് 300 രൂപയാണ്, സെക്കൻഡ് പ്രൈസ് 200 രൂപ, തേർഡ് പ്രൈസ് 100 റുപ്പീസ്. അത് വെച്ച് നമുക്ക് ക്രെഡിറ്റ് ആവും. നമുക്ക് നോക്കാം, ഏറ്റവും ഫസ്റ്റ് ആയ വ്യക്തിയാണ് ഇയാൾ. അദ്ദേഹത്തിൻ്റെ കോയിൻസിൻ്റെ എണ്ണം നോക്കൂ. അദ്ദേഹത്തിന് 300 റുപ്പീസ് കിട്ടും. സെക്കൻഡ് പ്രൈസിന് 200 റുപ്പീസ്, തേർഡ് പ്രൈസിന് 100 റുപ്പീസ് വെച്ച് 100 റുപ്പീസ് വെച്ച് പെർ വീക്ക് കിട്ടും. നമുക്ക് ആ പണം ക്രെഡിറ്റ് ആവുന്നതാണ്. എനിക്ക് ക്രെഡിറ്റ് ആയതാണ്. ഡെയിലി ആയിട്ട് നമുക്ക് 5 റുപ്പീസ് കിട്ടിയതാണ് ഡെയിലി വെച്ച്. ഇത് നന്നായി നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കോയിൻസ് കിട്ടത്തുള്ളൂ. അതേമാതിരി നിങ്ങൾ കളിച്ചു തുടങ്ങുക. ഇതിൻ്റെ ലിങ്ക് ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് Paytmലേക്ക് എങ്ങനെ പണം ട്രാൻസ്ഫർ ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷൻ കൂടി ഇതിൽ കാണുന്നുണ്ട്. ഇവിടെ മൊബൈൽ നമ്പർ അടിക്കുക. കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ അടിച്ച് നമുക്ക് Paytmലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാം. എൻ്റെ Paytm ഇപ്പോൾ തുറന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. Paytmൽ ഇപ്പോഴത്തെ ബാലൻസ് അപ്പോൾ കാണിച്ചു തരാം. എല്ലാവർക്കും, മുതിർന്നവർക്കും എല്ലാവർക്കും കളിക്കാൻ പറ്റിയ നല്ലൊരു ഗെയിം ആപ്ലിക്കേഷനാണ്. ഇപ്പോൾ കളിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇതിന് Paytmൽ പണം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് ഈ ആപ്ലിക്കേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റുള്ള സുഹൃത്തുക്കൾക്ക് നമുക്ക് റെഫർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതുവഴി നമുക്ക് Paytm cash കിട്ടും. ഞാൻ Paytmലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യുന്നൊരു കാണിച്ചു തരാം. ഇവിടെ Paytm mobile number അടിക്കുക. Paytm എന്നുള്ള ലോഗോയിൽ ക്ലിക്ക് ചെയ്യാണ്. എൻ്റെ Paytm mobile number ഞാൻ അടിക്കുകയാണ്. 100 റുപ്പീസാണ് മിനിമം ട്രാൻസാക്ഷൻ. 100 റുപ്പീസ് ആയാലും നമുക്ക് വിഡ്രോ ചെയ്യാൻ കഴിയുള്ളൂ. ഞാൻ ഇവിടെയും എൻ്റെ രണ്ടാമത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഫോൺ നമ്പർ ക്ലിക്ക് ചെയ്യാണ്. രണ്ട് ഫോൺ നമ്പറും കറക്റ്റ് ആണെന്ന് നിങ്ങൾ പരിശോധിക്കുക. പിന്നെ Paytm എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, submit successfully, congratulate Paytm money I will be credited to account with 12 മണിക്കൂറിനുള്ളിൽ നമുക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായൊരു ആപ്ലിക്കേഷനാണ്. എൻ്റെ 55 രൂപയുണ്ട്. ഇനി എനിക്ക് കളിച്ച് കോയിൻസ് ഉണ്ടാക്കണം. വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഞാൻ Paytm open ചെയ്ത് കാണിക്കാം. ഏകദേശം പണം ക്രെഡിറ്റ് ആവാൻ ഏകദേശം ഒരു 1-2 മിനിറ്റ് പിടിക്കും. പണം ക്രെഡിറ്റ് ആവും. എൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഇതിന് കൂടെ ചേർക്കുന്നതാണ്. ഇതുവരെ ഒന്ന് കാത്തിരിക്കുക.